സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജീവിതത്തിന്റെ ദൂരം താണ്ടി ഒടുവിലത്തെ വഴിയമ്പലത്തിന്റെ തിണ്ണയിൽ ഒരു സന്ധ്യയ്ക്ക് ചെന്നിരുന്ന് മനുഷ്യൻ കണക്കു നോക്കുന്നു. ജീവിതം നഷ്ടമോ ലാഭമോ? ആ അർത്ഥത്തിൽ ചിന്തിച്ചു നോക്കുമ്പോൾ ജീവിതം ഒരു ചൂതുകളി തന്നെയല്ലേ? കാലമെത്ര കഴിഞ്ഞാലും നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന വരികളാണ് ഇത്. ഒരു സങ്കീർത്തനം പോലെ ഹൃദയത്തിനുമേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ളവനെന്ന വിശേഷണം ദസ്തയേവ്സ്കിക്ക് ചാർത്തിക്കൊടുത്ത കഥാകാരൻ പെരുമ്പടവം ശ്രീധരൻ. മലയാളം അധ്യാപികയും കവിയുമായ സിസ്റ്റർ മേരി ബെനീജ്ഞ. സമകാലികം ജനശബ്ദം തേടി ഇന്നെത്തി നിൽക്കുന്നത് ഇവരുടെ രണ്ടുപേരുടെയും ജന്മനാട്ടിലാണ്. ഇലഞ്ഞിപ്പൂവിന്റെ ഗന്ധമുള്ള നാട്. പെരുമ്പടവത്തിന്റെ ഭാഷയിൽ ഭൂമിയുടെ ഹൃദയം പോലുള്ള പെരുമ്പടവം എന്ന ഗ്രാമം ഉൾപ്പെടുന്ന ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ പാമ്പാക്കുട ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഇത്. കോട്ടയം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ഈ പഞ്ചായത്തിൽ മുത്തോലപുരം, ഇലഞ്ഞി ഉൾപ്പെടെ പതിമൂന്ന് വാർഡുകളാണ് ഉള്ളത്. ഇലഞ്ഞി എന്ന പേരിന് പിന്നിൽ നിരവധി അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഇലവഞ്ചിയൂർ രാജവംശത്തിൽ നിന്നാണ് ഈ പേര് വന്നതെന്ന് ചിലർ പറയുന്നു. എന്നാൽ ഇവിടെ ഒരു ഇലഞ്ഞി മരം നിന്നിരുന്നുവെന്നും അതിനു ചുറ്റും നാട്ടുകൂട്ടങ്ങൾ കൂടിയിരുന്നുവെന്നും അതിൽ നിന്നുമാണ് ഇലഞ്ഞി എന്ന പേര് വന്നതെന്നും മറ്റു ചിലർ പറയുന്നു. ജനശബ്ദത്തിൽ ഇന്ന് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
ഇലഞ്ഞി അതിമനോഹരമായൊരു ഗ്രാമമാണ്. അവിടെ മനുഷ്യർ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്നു. അതൊരു അനുഗ്രഹീതമായ കാര്യമാണ്. ജാതിയോ മതമോ ഒക്കെ ഉണ്ടാവാം, പക്ഷേ അതൊന്നും ഞങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ ഞങ്ങൾ തെല്ലും വേർതിരിക്കുന്നില്ല.
അഭയം എന്ന നോവലിലൂടെ തന്റെ നാടിന്റെ ചിത്രം വരച്ചുകാട്ടിയ കഥാകാരൻ പെരുമ്പടവം ശ്രീധരൻ.
ഇലഞ്ഞിക്ക് ഒത്തിരി സവിശേഷതകളുണ്ട്. ഒന്നാമത് ഇലഞ്ഞി എന്ന് പറഞ്ഞാൽ അത് ഉണങ്ങിയാലും സുഗന്ധം പൊഴിക്കുന്ന പൂവിൻ്റെ പേരാണ്. അങ്ങനെ ഒരു ഗുണമുണ്ടതിന്. അതത് എപ്പോഴും കാത്തു സൂക്ഷിക്കും. അങ്ങനെ ഇലഞ്ഞിക്ക് ആത്മാവിൽ അതിൻ്റെ സുഗന്ധം മരിച്ചാലും സൂക്ഷിക്കുന്ന ഒരു പൂവാണ് അത്. അപ്പം അതുകൊണ്ട് ഇലഞ്ഞി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇലഞ്ഞിയുടെയും ഇലഞ്ഞി പൂത്തതിൻ്റെയും അതിൻ്റെ സുഗന്ധത്തിൻ്റെയും ഓർമ്മയാണ് മനസ്സിൽ വരുന്നത്. അത് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ സുഗന്ധം പരത്തിക്കൊണ്ട് അങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് സന്തോഷപൂർവ്വമായി എനിക്ക് ഓർമ്മിക്കാനുള്ളത്. ഞാനിവിടെ ഇലഞ്ഞി പഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് പെരുമ്പടവം. ഒരിക്കൽ ഞാൻ ജർമ്മനിയിൽ പോയപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് അവിടെയുള്ള മലയാളികൾ ചോദിച്ചു, എവിടെയാണ് ഈ പെരുമ്പടവം എന്ന് പറയണത്? ഈ മാപ്പിലൊന്നും കണ്ടിട്ടില്ലല്ലോ ഞങ്ങൾ. അത് മാപ്പിലൊന്നും കാണാൻ പറ്റുകയില്ല, കാരണം ഭൂമിയുടെ ഹൃദയം അവിടെയാണ്.
എന്ന് പറഞ്ഞു. ഭൂമിയുടെ ഹൃദയം പോലെ ഒരു ഗ്രാമമാണ് പെരുമ്പടവെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഓ, ഭൂമിയുടെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരാളെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയല്ലോ, ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് അത്രയും നല്ലൊരു ഗ്രാമമാണ്. ഞാനവിടുത്തെ ഏറ്റവും പാവപ്പെട്ട മനുഷ്യനാണ്. പക്ഷെ പാവപ്പെട്ട എനിക്ക് പോലും അങ്ങനെ ഒരു തോന്നലല്ല അവിടെ ജീവിക്കുമ്പോഴുണ്ടാകുന്നത്. ഞാൻ അവരുടെ സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും തണൽ പറ്റി നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ അനുഭവിക്കുന്ന ഒരു ഭാഗ്യം. അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാൻ പഠിച്ചത് ഇവിടെ അവർമ്മ എന്ന് പറഞ്ഞ ഒരു സ്കൂളുണ്ട്. അവർമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പം മരണമില്ലാത്ത വാക്ക് എന്നാണ് ആ ഗ്രാമത്തിൻ്റെ പേര്. അവിടെ നാലാം ക്ലാസ് വരെ പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇലഞ്ഞി ഹൈസ്കൂളിൽ ചെല്ലുന്നത്. അവിടെ വെച്ചാണ് ജീവിതത്തിനൊരു പ്രകാശപൂർണമായ ഒരവസ്ഥയുണ്ടാകുന്നത്. അവിടെയുള്ള എൻ്റെ അധ്യാപകരും സഹപാഠികളും ഒക്കെ എന്നെ അങ്ങേയറ്റം സ്നേഹിക്കുകയും വാത്സല്യം കൊണ്ട് തഴുകുകയും ചെയ്തു. അത് ഇലഞ്ഞി എന്ന് പറയുന്നത് വലിയ ഗ്രാമമാണ്, സമ്പന്നന്മാരുടെ ഒരു ഗ്രാമമാണ്. പക്ഷെ അതല്ല, അവിടെ എല്ലാ സമ്പന്നതകൾക്കിടയിൽ ജീവിക്കുമ്പോഴും അവർ തമ്മിൽ നിലനിർത്തിക്കൊണ്ട് പോരുന്ന സാഹോദര്യം, സ്നേഹം, വാത്സല്യം, ആദരവ് തുടങ്ങിയൊക്കെ അന്യോന്യം പങ്കുവെച്ച് ജീവിക്കുന്നവരാണ്. അവിടെ ആരും അന്യരല്ല, എല്ലാവരും സ്വന്തപ്പെട്ടവരാണ്. അങ്ങനെ അവിടെ പഠിച്ചതോടുകൂടിയാണ് എനിക്ക് ഈ ലോകത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് തന്നെ മാറിയത്. ഞാൻ ഇലഞ്ഞി സ്കൂളിൽ ചെന്ന് ചേരുമ്പോൾ അവിടെ ബെനീഞ്ഞാമ്മയുണ്ട്. അവരുടെ കവിതയൊക്കെ അതിമനോഹരമായ ഡിസ്രേലിയുടെ കവിതകളാണ് ഞാൻ അതുപോലെ വായിച്ചിട്ടുള്ളത്. അഗാധതകളുള്ള കവിതകളാണ് അവരുടേത്. റോഡില്ല, തൊണ്ടാണുള്ളത്. തൊണ്ടിക്കൂടെയാണ് നടക്കുന്നത്. തൊണ്ടിക്കൂടെ ഒരാൾ നടന്നു പോയാൽ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നവർക്ക് ആൾ കണ്ടുകൂടാ. സൈക്കിൾ പോലും ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ നാട്ടിൽ. എനിക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു, എങ്ങനെ ജീവിക്കും എന്നുള്ളത്. കാരണം കാശില്ലാതെ ജീവിക്കാൻ ഒക്കില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ എഴുത്തിലേക്ക് പ്രവേശിച്ചു. എഴുത്തിൽ നിന്ന് കാശ് കിട്ടുമെന്നൊന്നും ഓർത്തിട്ടല്ല, എങ്കിലും അങ്ങ് തുടങ്ങി. എനിക്ക് പെരുമ്പിടവത്തുള്ളൊരു പ്രശ്നം വായിക്കാൻ പുസ്തകങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതായിരുന്നു. പെരുമ്പിടവത്തൊരു ലൈബ്രറി ഉണ്ടാക്കുകയാണ് ഏറ്റവും വലിയ കാര്യം എന്നെനിക്ക് തോന്നി. അന്ന് തൊട്ട് ഓരോ വീടുകളിൽ പോയിട്ട് അവിടെ അവർക്ക് ആവശ്യമില്ലാത്ത പുസ്തകങ്ങളുണ്ടെങ്കിൽ അതെടുത്തുകൊണ്ട് വന്ന് അവിടെ വെച്ചു. അങ്ങനെ ഒരു പുസ്തകങ്ങളുടെ ശേഖരമുണ്ടാക്കി. അങ്ങനെയാണ് പുസ്തകത്തിന് ഒരു ഗ്രന്ഥശാല ഉണ്ടാക്കിയത്. എൻ്റെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഏർപ്പെടും.
കോളേജ് അധ്യാപകനും മലയാള വിഭാഗം അധ്യക്ഷനുമായിരുന്ന ഡോക്ടർ വി എം മാത്യു പറയുന്നത് കേൾക്കാം.
ഇലഞ്ഞിയിൽ പതിനൊന്നാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്. ഇലഞ്ഞി എന്ന ഗ്രാമം വർഷങ്ങളായിട്ട് സാംസ്കാരിക കേന്ദ്രമായി തന്നെ വർത്തിക്കുന്ന സ്ഥലമാണ്. ഇവിടെ ജീവിച്ചിരുന്ന സാഹിത്യകാരന്മാർ ആയിരത്തി തൊള്ളായിരത്തിൽ തന്നെ ഉണ്ടായിരുന്ന സിസ്റ്റർ മേരി ബെനീഞ്ഞ എന്ന മഹാകവിയത്രി, അവരുടെ സഹോദരൻ പീറ്റർ ജോൺ തോട്ടം എന്ന ആദ്യകാലത്തെ നോവലുകൾ മലയാളത്തിൽ എഴുതിയ ഒരു സാഹിത്യകാരൻ, പിന്നീട് പെരുമ്പടവം ശ്രീധരൻ എന്ന മഹാനായ എഴുത്തുകാരൻ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആ എഴുത്തുകാരൻ, അതിനു മുൻപ് Perumbadavam Thomas, Perumbadavam P K Nair, J Elanji തുടങ്ങിയ സാഹിത്യത്തിൽ അധികം അറിയപ്പെടാതെ പൊലിഞ്ഞുപോയ നക്ഷത്രങ്ങളായിരുന്നു അവർ. ഈ വിധത്തിൽ ഒരു സാഹിത്യ ശോഭ പടർത്തിയ ഈ ഇലഞ്ഞി പഞ്ചായത്ത് ഇന്നും അതിൻ്റെ സാംസ്കാരിക ഉന്നതിയിൽ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോഴും ജിത്തു ജോസഫ്, ശ്രീകാന്ത മുരളി, ഇങ്ങനെ പലരും ഇലഞ്ഞിയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇലഞ്ഞി എന്ന ഗ്രാമം, ആ ഗ്രാമത്തിന്റെ പേര് ഇലഞ്ഞി എന്ന് രൂപാന്തരപ്പെട്ടത് ഇലവഞ്ചൂർ രാജവംശത്തിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ ആദ്യകാലങ്ങളിൽ ഇലഞ്ഞി എന്നതിന്റെ സ്ഥലത്തിന് ചുറ്റും നാട്ടുകൂട്ടങ്ങൾ കൂടുകയും അവിടെ ആളുകൾ വന്നു ചേരുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇലഞ്ഞി വരെ പോകുന്നു എന്ന നിലയ്ക്ക് ഇലഞ്ഞി എന്ന പേര് ഉറച്ചു എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
പ്രദേശവാസിയായ ഗണേഷിന് പറയാനുള്ളത് ഇതാണ്.
പത്താം വാർഡിലാണ് എൻ്റെ താമസം. ഇവിടെ മത സൗഹാർദ്ദത നിലനിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പഞ്ചായത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വിജയപ്രദത്തിൽ എത്തിച്ചിട്ടുണ്ട്. എങ്കിലും ഇനിയും കുടിവെള്ളം കിട്ടാത്ത ചില വാർഡുകൾ നമ്മുടെ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് പഞ്ചായത്ത് അധികൃതർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ കൂടാതെ നമ്മുടെ പഞ്ചായത്തിൻ്റെ റോഡുകൾ ഒത്തിരി മോശമായിട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. കാരണം പഞ്ചായത്ത് റോഡുകൾ നിർമ്മിച്ചിട്ട് ഒരു വർഷം പോലും അത് നല്ല രീതിയിൽ നിലനിൽക്കുന്നില്ല. കൂടാതെ ഈ സോളാർ ലൈറ്റുകൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ചു. അതൊക്കെ പരമാവധി ഒരു വർഷം ഒന്നര വർഷം നിലനിന്നുള്ളൂ. ഒക്കെ സാധനങ്ങൾ നശിച്ചു പോകുന്നത് ശരിക്കും സങ്കടാവസ്ഥയാണ്. പിന്നീട് അതിന് ആരും അതിൻ്റെ റിപ്പയറിങ്ങിനായിട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ സാധനം വെച്ചിട്ട് പോയിട്ട് നമുക്കിവിടെ മഴക്കാലം വരുമ്പോൾ മരം ഒടിഞ്ഞ് വീണ് ഇലക്ട്രിസിറ്റിയൊക്കെ നഷ്ടമാകുന്ന ദിവസങ്ങളോളം കിടക്കുന്ന അവസ്ഥയിൽ ഈ സോളാർ ലൈറ്റുകളൊക്കെ പൊതുജനത്തിന് വളരെ ഉപകാരപ്രദമായൊരു സംഗതിയായിരുന്നു. കൂടാതെ ഇലക്ട്രിസിറ്റിയിലുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ നിരവധി ലൈറ്റുകളുണ്ട്. പക്ഷേ അതെല്ലാം പകൽ മുഴുവൻ കത്തിക്കിടന്ന് അതിനും ഒരു പഞ്ചായത്ത് അതിനൊരു പരിഹാരം കണ്ടെത്തണം. പിന്നെ ഇവിടെ നിന്നുള്ളൊരു ബസ് സൗകര്യം നമുക്ക് നിരവധി സ്ഥലങ്ങളിലേക്ക് ഉണ്ടെങ്കിലും നമുക്ക് ഇലഞ്ഞിന്ന് മൂവാറ്റുപുഴ കോതമംഗലം ഭാഗത്തേക്ക് പോകുന്നവർക്ക് ശരിക്കും ബസ് സൗകര്യം ഇല്ല. പണ്ട് ഇവിടെ നിന്ന് നേരെ Kaduthuruthy Muvattupuzha K S R T C ഓടിച്ചിരുന്നു. ആ ബസ്സുകൾ നിർത്തിക്കളഞ്ഞു. യാത്രാ സൗകര്യം കൂടെ പഞ്ചായത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും.
കാറ്ററിംഗ് തൊഴിലാളിയും കർഷകയുമായ റെജി സുരേഷ് ബാബു.
ഇലഞ്ഞി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ കൂര് എന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. പിന്നെ കൃഷിഭവന് നല്ല സഹായമുണ്ട്. ഹരിതകർമ്മസേന നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരുള്ളത് കാരണമാണ് എനിക്ക് പ്ലാസ്റ്റിക് ഒരുപാട് എല്ലാ പ്രാവശ്യം വരും പാക്കറ്റുകളൊക്കെ പൊട്ടിക്കുന്നത്. അത് മൊത്തം ഒരു ചാക്കിനകത്താക്കി വെച്ചിട്ട് അവർ വരുമ്പോൾ അത് എടുത്തുകൊണ്ട് പോകും. പിന്നെ പഞ്ചായത്തിന്റെ നല്ല സഹകരണമുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്തൊരു കൾച്ചറൽ ലൈബ്രറി ഉണ്ട്. അവിടുത്തെ പ്രവർത്തനം നല്ല രീതിയിൽ പോകുന്നു. ഒത്തിരി പേര് തൊഴിലുറപ്പിൽ പോകുന്നുണ്ട്. ജോലിക്ക് പോണ ആൾക്കാർ കുറവാണ്.
സന്നദ്ധ പ്രവർത്തകനും ഓട്ടോ ഡ്രൈവറുമായ ജേക്കബ് മാത്യു.
പഞ്ചായത്തിൽ നേരത്തെ ഒരു ബയോഡൈവേഴ്സിറ്റി എന്നൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ പഞ്ചായത്തിൽ പിന്നെ അതിനെക്കുറിച്ച് യാതൊരുവിധ അന്വേഷണമോ നടപടിയോ ഉണ്ടായിട്ടില്ല. സാഹിത്യരംഗത്ത് ഇലഞ്ഞി പഞ്ചായത്തിൽ ഒരു ലൈബ്രറി ഉണ്ടായിരുന്നു. ഒരുപാട് പുസ്തകങ്ങൾ അത് രാവും പകലും ഇരുന്ന് വായിച്ചിട്ടുള്ളവനാണ് ഞാൻ. ഇന്ന് അതിൻ്റെ അവസ്ഥ ആർക്കും വേണ്ടാത്ത ഒരു അവസ്ഥയായിരിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ദൈനംദിനം പോരാടിക്കൊണ്ടിരുന്നു. മഹാകവയിത്രി മേരി ബെനിഞ്ഞയുടെ പേരിലുള്ള ആ ലൈബ്രറിയിൽ പണ്ട് ഒരു റേഡിയോ ഉണ്ടായിരുന്ന ആ റേഡിയോ ഇല്ല. അതിൽ നിന്ന് ഞങ്ങളായിരുന്നു വാർത്തകളെ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതില്ല. അത് ഞങ്ങൾ സമരം ചെയ്ത് ടി വി കൊണ്ടുവന്നു, അതുമില്ല. ആരും ശ്രദ്ധിക്കാത്ത അനാഥമായിക്കൊണ്ടിരിക്കുന്നു. ദ്രവിച്ചിരിക്കുന്ന കുറേ പുസ്തകങ്ങൾ ഞങ്ങൾ അന്യ ലൈബ്രറിയിൽ പോയാണ് അറിവ് നേടുന്നത്. പിന്നീട് നമ്മുടെ റോഡ്, തോട്, പുറമ്പോക്കുകൾ അളന്നു തിരിക്കുക. ഒരുപാട് സ്ഥലം കയ്യേറിയും അല്ലാതെയും കിടപ്പുണ്ട്. ഇത് വർഷങ്ങളായിട്ട് ഞാൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ റോഡ് പണിയും ഉടനെ വാട്ടർ അതോറിറ്റിക്കാർ വന്ന് കുത്തിപ്പൊളിക്കും, അല്ലെങ്കിൽ തന്നെ ഒരാഴ്ചയ്ക്ക് അത് പൊളിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. എവിടെയെല്ലാം ഞാൻ പരാതിപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് എനിക്ക് പോലും അറിയത്തില്ല. ഞങ്ങളുടെ മാർക്കറ്റിൽ ഒരു കെട്ടിടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഓരോ ബീം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ സഹിക്കുകയില്ല. അതിന്റെ മുകളിൽ പ്ലെയിൻ ഇറങ്ങാനാണോ ഇത് അത്രയും മാത്രം ചെയ്തു വെച്ചേക്കണം എനിക്കറിയത്തില്ല. എന്നാൽ തൊട്ടടുത്ത് തന്നെ വേറെ ഒരു പഞ്ചായത്തിന്റെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പുണ്ടാക്കിയാണ്, രണ്ടോ മൂന്നോ അടി പൊക്കത്തിൽ. അതൊരു അഞ്ചടി ആയിരുന്നു, അത് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാറുണ്ട്. അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് അവസ്ഥ. മായം ചേർന്ന ആഹാരങ്ങൾ, മത്സ്യമാംസാദികൾ, ലഹരി വസ്തുക്കൾ ഒരുപാട് നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇതിനെ ഒന്നും നമ്മുടെ അധികൃതർ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഒന്നുള്ളത്, കണ്ടമാനം നായ്കൾ പെരുകിയിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ കണ്ണുകൊണ്ട് ഒരു ബൈക്കിൽ പോകുന്ന ഒരു ചെറുപ്പക്കാരനെ ഓടിച്ചിട്ട് കടിച്ചത്. അന്ന് അതിൻ്റെ ഭീകരാവസ്ഥ ഞാൻ മനസ്സിലാക്കിയത്. അതിനുള്ള തക്കതായ ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
കാർഷിക മേഖലയെക്കുറിച്ച് യുവ കർഷകനുള്ള സംസ്ഥാന അവാർഡ് നേടിയ മോനു വർഗീസ് മാമൻ.
ഞാൻ ഇലഞ്ഞി പഞ്ചായത്തിൽ പത്താം വാർഡിലാണ് താമസിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വർഷത്തോളമായി ഞാൻ കൃഷിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. പ്രധാനമായിട്ടും എനിക്ക് ഡയറി ഫാമാണ്. പിന്നെ എനിക്ക് നെൽകൃഷിയുണ്ട്, ഏത്തവാഴ കൃഷിയുണ്ട്. കർഷകൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്തതാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇലഞ്ഞി പഞ്ചായത്തിൽ തന്നെ ഒരു ലേല വിപണി തുടങ്ങുകയുണ്ടായി. അതിപ്പോൾ വൻ വിജയമായി മാറി. അതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇലഞ്ഞി പഞ്ചായത്ത് ചെയ്തു തന്നിട്ടുണ്ട്. അതൊരു വലിയൊരു നേട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു കാര്യം, കർഷകർക്ക് കുറച്ചുകൂടെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുത്താൽ നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പരിചയസമ്പന്നരായിട്ടുള്ള കർഷകരെ കൊണ്ട് ബോധവൽക്കരണ ക്ലാസ് എടുപ്പിക്കുന്നതാവും കുറച്ചുകൂടെ നന്നെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ കർഷകർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ അതിനകത്ത് നേരിടുന്നൊരു വെല്ലുവിളി മാർക്കറ്റിംഗ് ആണ്. പക്ഷേ അത് പഞ്ചായത്ത് തലത്തിൽ അതിനൊക്കെ എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റിയാൽ നന്നായിരിക്കും. ക്ഷീര കർഷകർക്ക് കാലിത്തീറ്റയ്ക്ക് സബ്സിഡി, ഇതൊക്കെ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് മുഴുവൻ കർഷകർക്കും തന്നെ കിട്ടിയിട്ടുണ്ട്.
കവയിത്രിയും അധ്യാപികയുമായിരുന്ന സിസ്റ്റർ മേരി ബെനീജ്ഞയുടെ പേരിൽ ഇവിടെ ഒരു മ്യൂസിയം പ്രവർത്തിക്കുന്നുണ്ട്.
ബെനിഞ്ഞാമ്മയുടെ കൂടെ ദീർഘകാലം ജീവിക്കുവാൻ എനിക്ക് സാധിച്ചു.
മേരി ബെനീജ്ഞയുടെ ശിഷ്യ സിസ്റ്റർ തെക്ല.
വീണ്ടും ഞാൻ മഠത്തിൽ വന്നതിന് ശേഷവും ബെനിഞ്ഞാമ്മയുടെ കൂടെ പല സാഹിത്യ സദസ്സുകളും അറ്റൻഡ് ചെയ്യാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. അതുപോലെ തന്നെ ബെനിഞ്ഞാമ്മ എഴുതുന്ന സംഗതികൾ പകർത്തി കൊടുക്കുക എന്നുള്ളതും എനിക്ക് പലപ്പോഴും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബെനിഞ്ഞാമ്മ എപ്പോഴും കവിത എഴുതുന്നതിന് മുമ്പ് ചാപ്പലിൽ പോയി പ്രാർത്ഥിച്ച് കുറച്ചു സമയം അവിടെ തപസ്സിരുന്ന് അവിടുന്ന് മുറിയിലേക്ക് പോകും. അവിടെ ചെന്നിരുന്ന് കവിത എഴുതും. എഴുതുമ്പോൾ ഒരു മൂളിപ്പാട്ടും പാടിക്കൊണ്ടാണ് ഈ കവിത എഴുതുന്നത്.
മേരി ബെനീജ്ഞ മ്യൂസിയത്തെക്കുറിച്ച് സിസ്റ്റർ സുദീപ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഈ മഠം സ്ഥാപിച്ചത്. ജനുവരി ഒന്നിന് ഈ മഠം സ്ഥാപിച്ചപ്പോൾ ആദ്യത്തെ അംഗമായിട്ട് ഈ മഠത്തിൽ കാലുകുത്തിയ ഒരു വ്യക്തിയാണ് സിസ്റ്റർ മേരി ബെനീഞ്ഞ. ഈ സ്ഥാപനം ഇവിടെ ആയിരിക്കുന്നതിന് പ്രത്യേക ലക്ഷ്യം ചോദിച്ചാൽ ഈ പി എച്ച് ഡി എടുക്കുന്ന ഒത്തിരി കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ട് ഇവിടെ വന്നിരുന്ന് അവരുടെ ഭാവി കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് എഴുതി പെറുക്കി ബെനീഞ്ഞാമയെ അറിഞ്ഞ് ഒത്തിരി വർക്കുകൾ ഇവിടെ നിന്ന് പോകണമെന്നുണ്ട്. പഠിക്കാനുള്ള ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. ബെനീഞ്ഞാമയുടെ പേനകൾ, ബെനീഞ്ഞാമ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, മേശ, കസേര ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും മ്യൂസിയത്തിലുണ്ട്.
വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്ന K P Sreekumar.
ഞാൻ താമസിക്കുന്നത് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡാണ്. അത് മുത്തങ്കുന്ന് പ്രദേശമെന്നാണ് അറിയപ്പെടുന്നത്. നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ അഞ്ചോളം എൽ പി സ്കൂളുകൾ, നാല് യു പി സ്കൂളുകൾ, രണ്ട് ഹൈസ്കൂള്, ഒരു ഹയർ സെക്കൻഡറി സ്കൂള്, പിന്നെ സ്വകാര്യ മേഖലയിൽ C B S E junior college വരെയുള്ള വിദ്യാഭ്യാസ സൗകര്യം നമ്മുടെ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലുണ്ട്. എല്ലാ വാർഡുകളിലും വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്ന അംഗൻവാടികളുണ്ട്. ഈ അംഗൻവാടികൾക്ക് പഞ്ചായത്തിന്റെ എല്ലാവിധ സഹകരണവുമുണ്ട്. പിന്നെ നമ്മുടെ പഞ്ചായത്തിലെ റോഡുകളും മറ്റ് സൗകര്യങ്ങളുമൊക്കെ പ്രശംസാവഹമാണ്. ഉൾപ്രദേശങ്ങളിലുള്ള റോഡുകളും വഴികളൊക്കെ ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ വളരെ നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇലഞ്ഞിയിലുണ്ട്. അവിടെ മൂന്ന് നാലോളം ഒ പി യൂണിറ്റുകൾ ഒരേ സമയം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കുറേ വഴികൾ കൂടി ഗതാഗത യോഗ്യമാക്കാനുണ്ട്. പിന്നെ കൂര്, മുത്തലോരം പോലെയുള്ള മേഖലകളിൽ വേനൽക്കാലത്ത് കുടിവെള്ളത്തിന്റെ ദൗർലഭ്യമുണ്ട്. അപ്പോൾ അവിടെ കഴിഞ്ഞ വർഷവും ഒന്ന് രണ്ട് ഇടങ്ങളിൽ നിന്നും പരാതി ലഭിച്ചു കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിൽ വാഹനങ്ങളിൽ അവിടെ കുടിവെള്ളം ലഭ്യമാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു സ്ഥിരമായ സംവിധാനം ഏർപ്പെടുത്തുന്നത് നല്ലതായിരിക്കും.
ഇനി ഗ്രാമസേവകനായിരുന്ന ജോർജിന്റെ പ്രതികരണം കേൾക്കാം.
ഇലഞ്ഞി പഞ്ചായത്തിൽ പത്താം വാർഡിൽ താമസിക്കുന്നു. ഇതിൻ്റെ മൂന്ന് വശവും കോട്ടയം ജില്ലയാണ്. തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തിൽ ജനകീയാസൂത്രണ ആദ്യ കാലഘട്ടത്തിൽ ഇവിടെ നടത്തിയ ഒരു പഠനമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ പറ്റിയ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വർഷം കൊണ്ട് വളരെയേറെ മാറ്റം പഞ്ചായത്തിന് നിർവഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് ഏകദേശം ആയിരത്തോളം വീടുകൾ ഭവനരഹിതർ എന്ന് വെച്ചാൽ ഓലക്കുടലിലും ഉറപ്പില്ലാത്ത വീടുകളിലും കഴിഞ്ഞവരാണ് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഒരു വീട് പോലും ഓലമേഞ്ഞ കുടിലുകളില്ല. ഭവനരഹിതരുണ്ട്, അവർ മിക്കവാറും വാടകയ്ക്ക് താമസിക്കുന്നവരാണ് കൂടുതലും യഥാർത്ഥത്തിൽ. പിന്നെ അന്ന് മുഴുവൻ വീടുകളിലും കക്കൂസ് ഇല്ലായിരുന്നു. എന്നാൽ ഇന്ന് ഇലഞ്ഞി പഞ്ചായത്തിലെ നാലായിരത്തി മുന്നൂറ് വീടുകളുള്ളതിൽ എല്ലാവർക്കും കക്കൂസായിട്ടുണ്ട്. കുടിവെള്ള ലഭ്യതയും ഏകദേശം പൂർണ്ണമായിട്ടുണ്ട്. എന്നാൽ അതിലൊരു പരിമിതി ഉള്ളത്, പണ്ട് പൊതുടാപ്പുകൾ ആയിരുന്നു കൂടുതലും ആളുകൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ആ പൊതുടാപ്പുകൾ നിർത്തുകയും മുഴുവൻ വീടുകളിലേക്ക് ആവശ്യക്കാർക്ക് കണക്ഷൻ ജൽജീവൻ പദ്ധതിയിൽ കൊടുക്കുകയും ഏകദേശം ഇപ്പം മൂവായിരത്തോളം വാട്ടർ കണക്ഷനുള്ള വീടുകളുണ്ട്. എന്നാൽ ഇവർക്ക് ആഴ്ചയിൽ ഒരു ദിവസം തന്നെ വെള്ളം കിട്ടുന്നവർ ഇതിൻ്റെ ഒരു പകുതിയിൽ താഴെയാണ്. അല്പം ഉയർന്ന പ്രദേശത്ത് താമസിക്കുന്ന ഭവനങ്ങൾക്ക് ഇപ്പോഴും വെള്ളം കിട്ടാത്ത സ്ഥിതിയാണ്. ഈ ജൽജീവൻ പദ്ധതി ഡിസ്ട്രിബ്യൂഷൻ സംവിധാനം ഇഫക്റ്റീവ് ആക്കാനുള്ള പദ്ധതികൾ യഥാർത്ഥത്തിൽ ഒരു പുരോഗതി ഇല്ലാതെ കിടക്കുന്ന അവസ്ഥയാണ് ഇന്ന് ഇലഞ്ഞിയിലുള്ളത്. ഇതിന് മാറ്റം വരേണ്ടതുണ്ട്. പിന്നെ വിപണി ഇല്ലാതിരുന്നിടത്ത് ഒരു വർഷമായിട്ട് ഇഫക്റ്റീവായിട്ട് കാർഷിക ലേല വിപണി നടക്കുന്നുണ്ട്. അതിന് ഈ ഗ്രാമപഞ്ചായത്ത് വേണ്ട പൊതു സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുമുണ്ട്. പഞ്ചായത്തിൻ്റെ മാർക്കറ്റിലിരിക്കുന്ന മാലിന്യ സംഭരണം ഇതൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കി അതൊരു മാർക്കറ്റിന് തന്നെ വിനിയോഗിക്കുകയാണ് വേണ്ടത് എന്നുള്ള ഒരു ശുപാർശയാണ് അത് സംബന്ധിച്ച് പറയുവാനുള്ളത്. പിന്നെ വയോജനങ്ങൾക്ക് ഒന്നിച്ച് കൂടുവാനോ അല്ലെ അവരുടെ ഒരു സംരക്ഷണവും സുരക്ഷിതത്വം ഇതിനെ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റുകളൊക്കെ ഉണ്ടാകേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ടൂറിസം പ്രോജക്റ്റ് നമ്മുടെ നാട്ടിലുണ്ട്, കൂരുമല ടൂറിസം. അത് കുറെ കൂടെ വ്യാപകമായിട്ട് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ സാധ്യതകളൊന്നും ഇപ്പം ഉപയോഗിക്കപ്പെടുന്നില്ല. കൂരുമല നമ്മുടെ ഈ ഇലഞ്ഞി പഞ്ചായത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ്. അവിടെ മുന്നൂറ്റി അറുപത് ഡിഗ്രി കാണാൻ വേണ്ടിയിട്ട് ഒരു ടവർ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പരാജയം എന്ന് പറയാവുന്ന ഒരു കാര്യം, സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കൂടെ ഫണ്ട് മുടക്കിയിട്ട് കാർഷിക മേഖലയിൽ പഴം പച്ചക്കറി സംഭരണത്തിന് വേണ്ടിയിട്ട് മുത്തോലപുരത്ത് ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് ഒരു സംഭരണശാല പണിതിട്ടുണ്ട്. പക്ഷേ ഇത് പ്രവർത്തിപ്പിക്കാനുള്ളൊരു സാധ്യത ഇതേവരെ കണ്ടെത്തിയിട്ടില്ല.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം എം വി ശശികുമാർ, സഹകരണം ആഭാലാൽ.
സമകാലികം.